ഹലോ, എല്ലാവരും ഗുഡ് മോർണിംഗ്. അതുപോലെ തന്നെ നമ്മളെ kadalkaraയുടെ ലൈവിലേക്ക് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ സംഭവം എന്താന്ന് പറഞ്ഞാൽ ഇന്നലെ തുറമിനക്കേടായിരുന്നല്ലോ. അപ്പോൾ ഇന്ന് ഡേറ്റ് ഇരുപത്തി എട്ടായിട്ടുണ്ട്. ഇരുപത്തിയെട്ട് രാവിലെ ആറ് മുപ്പത്തി നാലായിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് കൂട്ടുകാരൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ, ചേട്ടാ വള്ളങ്ങളെല്ലാം ഇന്ന് എന്തെങ്കിലും പണിക്ക് പോകുമോ, മീൻ എന്തെങ്കിലും കാണുമോ എന്നൊക്കെ ഒരുപാട് കൂട്ടുകാർ ചോദിക്കുന്നു. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ലൈവായിട്ട് തന്നെ കാണിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. സംഭവം എന്താന്ന് പറഞ്ഞാൽ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് തിരുവനന്തപുരം ജില്ലയിൽ അടിമലത്തുറ കടപ്പുറത്താണ്. അപ്പോൾ ഇവിടെ ഉള്ള ഒരു ലൈവായിട്ടുള്ള ഒരു കാഴ്ച ഞാൻ കാണിച്ചു തരാം. വള്ളങ്ങളൊക്കെ കണ്ട ഒരുപാട് വള്ളക്കാരൊക്കെ കരയ്ക്ക് വന്നിട്ടുണ്ട്. ലേമളിയും കാര്യങ്ങളും കണ്ട് ഇവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം വള്ളങ്ങളിൽ എന്തെങ്കിലും മീനുണ്ടോ എന്ന് നോക്കാം കേട്ടോ. ഇത് തട്ടുമുടിക്കാണ് കൊഴിയാള്.
അറുന്നൂറ്റമ്പത് രൂപ. വീഡിയോ ഒക്കെ എടുത്തെടുത്ത് ഫേമസ്.
ഡേയ്,
നിങ്ങളെല്ലാം ഒരു ടീമാ. ജേഴ്സി കിട്ടി,
എല്ലാവരും ഒരു മടി.
ഒരു ടീമോ എന്റെ മകനെ ലൈവിൽ ഒരു മകൻ.
ആട്ടോ വിറ്റ ആട്ടോ വിറ്റ
ഏ, നീ ഇട്ടായാ ഒരു
ആ
അളിയ അളിയ.
അതൊന്നും കാണൂല, നീ പോ. തട്ടുമടിക്കാരാണ് കൊഴിയാള്. ഈ പെട്ടിലെല്ലാം മീനുണ്ടോ മുത്തപ്പ? എല്ലാം നെത്തോലിയല്ല, എല്ലാം നെത്തോലിയാണ്. അതാണ്ട് ഈ കാണുന്ന പെട്ടിയിലെല്ലാം നെത്തോലിയാണ്. അതാണ്ട് ഇവിടെ കണവ, ചെറിയ കണവയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൂട്ടുകാരെ മെസ്സേജ് ഒന്നും എനിക്ക് വായിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ സംഭവം എന്താന്ന് പറഞ്ഞാൽ കുറച്ച് ഡീറ്റെയിൽ പറഞ്ഞ് തന്നിട്ട് പോകണം, അത്രയും തന്നെയാണ്. ഇപ്പോൾ കാണുന്നത് ഇത് തട്ടുമടിക്കാരെ വള്ളമാണ്. ഈ കാണുന്ന പെട്ടിയിലെല്ലാം മീനെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ പെട്ടി കവിഞ്ഞ് ബാക്കിയുള്ള മീനുകളാണ് കണ്ട അവിടെ അവർ തട്ടിയിട്ടിരിക്കുന്നത്. നെത്തോലിയും അതുപോലെ ചെറിയ ചൂടച്ചാള എന്ന് പറയുന്ന ചാളയുമാണ്. പിന്നെ അതാണ്ട് കണവ കണ്ടോ. ഓരോ ലൈക്കൊക്കെ കൊടുക്ക് സഹോദരന്മാരെ, ലൈക്കൊക്കെ കൊടുക്കും കേട്ടോ. നിങ്ങൾക്ക് വേണ്ടിയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഇതുകൊണ്ട് വലിയൊരു ബെനിഫിറ്റ് ഒന്നും എനിക്കില്ല. അത്യാവശ്യം ആർക്കെങ്കിലും ഉപകാരപ്പെടണമെങ്കിൽ ഉപകാരപ്പെട്ടോട്ടെ എന്നുള്ള വിചാരം കൊണ്ടാണ്. അപ്പോൾ കാണുന്നവരൊക്കെ ഒരു ലൈക്കൊക്കെ കൊടുക്കുക കേട്ടോ. ഇതെല്ലാം തട്ടുമടിക്കാർ തന്നെയാണ്. അപ്പോൾ അടിമലത്തുറ കടപ്പുറത്തുള്ള ഒരു കാഴ്ചയുണ്ട്. അതാണ്ട് വള്ളങ്ങളൊക്കെ ഇഷ്ടം പോലെ കരയ്ക്ക് വന്ന് കിടപ്പുണ്ട്, കരയ്ക്ക് വന്ന് കിടപ്പുണ്ട്. ഇതെല്ലാം ഓരോ വള്ളങ്ങളായിട്ടാണ് വരുന്നത്. അപ്പോൾ വണ്ടിക്കാരെല്ലാം റെഡിയായിട്ടിരിക്കുകയാണ്. ഓരോ വള്ളങ്ങളായിട്ട് ഓടി ഓടി വരുമ്പോഴത്തേക്കും വലിച്ച് കരയിലോട്ട് വയ്ക്കും കേട്ടോ.
എല്ലാവർക്കും ഹായ്, എല്ലാവർക്കും ഹായ്, നമ്മുടെ ലൈവിലുള്ള എല്ലാവർക്കും ഹായ് കേട്ടോ. എനിക്ക് സമയവും കുറവാണ്. എന്നാൽ ഇന്നലെ തുറമിനക്കേട് കാരണം വള്ളങ്ങൾ എന്തെങ്കിലും പണിക്ക് പോയിട്ടുണ്ടോ എന്ന് ഒരുപാട് കൂട്ടുകാരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ ലൈവ് കേട്ടോ. ഇവിടുത്തെ ഒരു ടൈം അറിയാമല്ലോ, നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ അടിമലത്തുറ കടപ്പുറമാണ്. ഇവിടുത്തെ ഒരു ടൈം എന്ന് പറഞ്ഞാൽ രാവിലെ ആറ് മണി മുതൽ ഏകദേശം മാക്സിമം ഒരു ഒൻപത് മണി വരെ ആയിരിക്കും കേട്ടോ. അത് കഴിഞ്ഞാൽ ഇവിടെ ഒരു മീനും വരത്തില്ല. ചിലപ്പോൾ കമ്പാവല, കരുമടി എന്ന് പറയുന്ന കമ്പാവല വലിച്ചു കഴിഞ്ഞാൽ അതിലെന്തെങ്കിലും മീൻ മീനുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. ഇതെല്ലാ വള്ളങ്ങളും ഇവിടെ അടുപ്പിക്കാനുള്ള വള്ളം തന്നെയാണ്. ഓരോ വള്ളങ്ങളായിട്ട് ഓടി വരുന്ന ഒരു കാഴ്ച കണ്ടോ? മാക്സിമം സ്പീഡിലൊക്കെ ഓടി വരികയാണ് കേട്ടോ. കണ്ടോ, അതാണ്ട് ഒരു വള്ളം വലിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു ടൈം നമ്മുടെ കൂട്ടുകാർ മനസ്സിലായല്ലോ. തിരുവനന്തപുരം ജില്ലയിൽ വിഴിഞ്ഞത്തുനിന്ന് പൂവാറ് പോകുന്ന വഴിയിൽ വെറും പത്ത് കിലോമീറ്റർ മാത്രം ദൂരമുള്ള അടിമലത്തുറ കടപ്പുറമാണ്. ചറപറാന്ന് വള്ളങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. രാവിലെ ആറ് മണി മുതൽ മാക്സിമം ഒരു ഒൻപത് മണി വരെ ആയിരിക്കും. ഒൻപത് മണിയും ചിലപ്പോൾ പോകത്തില്ല കേട്ടോ. അതിനു മുൻപേ വള്ളങ്ങൾ വള്ളങ്ങളെല്ലാം കരയ്ക്ക് വന്ന് ഏതായാലും മീനൊക്കെ തീരാനായിട്ട് സാധ്യത കൂടുതലാണ് കേട്ടോ. വള്ളങ്ങളൊക്കെ ഇഷ്ടം പോലെ വന്ന് ഇഷ്ടം പോലെ മീനുമുണ്ട്. തട്ടുമടിക്കാണ് ഏറ്റവും കൂടുതൽ മീനുള്ളത്. ലൈറ്റ് പണിക്കുള്ള മീനൊന്നും കണ്ടില്ല. ലേലവിളിയും കാര്യങ്ങളൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പറ്റുകയാണെങ്കിൽ ലേലവിളിയും കൂടെ നമുക്ക് കാണാം കേട്ടോ. വള്ളങ്ങളുടെ ഒരു കാഴ്ച കണ്ടല്ലോ നമ്മുടെ കൂട്ടുകാർ. നൂറുകണക്കിന് വള്ളങ്ങളാണ്. കരയ്ക്ക് ഏകദേശം ഒരു അൻപത് അറുപത് വള്ളങ്ങൾ കരയ്ക്ക് വന്നിട്ടുണ്ട്. കാണുന്നുണ്ട്. ഇവിടെ വലിച്ചു വയ്ക്കുന്നുണ്ട് വണ്ടികൾ. അതുകൊണ്ട് ഇനി വെയിറ്റ് ചെയ്യുന്ന വള്ളങ്ങൾ കണ്ടോ? കടലിൽ വെയിറ്റ് ചെയ്യുന്ന വള്ളങ്ങളൊക്കെ കണ്ടോ? അപ്പോൾ ഇനി നമ്മുടെ നമ്മളൊരു കാര്യം ചെയ്യും, ഇനി മീനിൻ്റെ ഒരു കാഴ്ചയിലോട്ട് പോവാം. എനിക്ക് തോന്നുന്നത് ദാണ്ട് വിലയില്ലാത്തത് കാരണമേ നമ്മുടെ പള്ളം ഫിഷ് മാർക്കറ്റിലോട്ട് വള്ളം വലിച്ചുകൊണ്ട് പോവുകയാണ് കേട്ടോ. കരയ്ക്ക് വലിച്ചു വെച്ച വള്ളമാണ്. ചെറിയ കൊഴിയാളി നെത്തോലി ഉണ്ടായിരുന്നു. വള്ളം ദാണ്ട് തിരിച്ച് വണ്ടി വലിച്ച് കടലിലോട്ട് കൊണ്ടുവന്നു കേട്ടോ. ഇനി വള്ളം ഓടി ചിലപ്പോൾ പള്ളം ഫിഷ് മാർക്കറ്റിലോട്ട് അടുപ്പിക്കാനായിട്ട് സാധ്യത ഉണ്ട്. ഇതെല്ലാം തട്ടുമടിക്കാരാണ്. ഇപ്പം ഇത് ലൈറ്റ് പണിക്കുള്ളതാണ്. അയില ഉണ്ടെന്ന് തോന്നുന്നു.
ഞാൻ എന്ത് എന്തായി
മീനെടുക്കാൻ വിഴിഞ്ഞത്ത് മീന് ചറപറാന്നുണ്ട് മീനൊക്കെ.
വിളിഞ്ഞ വിളിഞ്ഞ കരുതിയാ കറവാന്നുണ്ട്.
ആ
അത് കൊള്ളാലില്ലേ?
പൊള്ളല് കുറവ്. എന്തെങ്കിലും മീൻ വിറ്റാ ഇപ്പൊ തന്നെ വരുന്നില്ലേ?
ഇല്ലല്ല, ഇപ്പഴാ
കണ്ണം കൊഴിയാളയും അയിലയും കൂടെ മിക്സഡ് ആണ്. ഇപ്പൊ തന്നെ വെള്ളം അടുപ്പിച്ചവർ കുട്ടയിൽ വാരി എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതെല്ലാം തട്ടുമടിക്കാരാണ്. കണവയൊക്കെ തിരഞ്ഞു മാറ്റുന്നുണ്ട്. തോണ്ടിക്കണവ, തോന്നത്തോലി, ചാക്കാണിക്കാര.
കണവ, ഓളി, കോന്നത്തോലി, ചെറിയ കൊഴിയാള, കണ്ണം കൊഴിയാള, എല്ലാ മീനും ഉണ്ട്. അതുകൊണ്ട് ഇവിടെ ലേലവിളിയും കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുകയാണ്. അപ്പോൾ ഞാൻ വള്ളങ്ങളൊക്കെ പണിക്ക് പോയിട്ടുണ്ടോ ഇല്ലയോ അത് നമ്മുടെ കൂട്ടുകാർക്ക് കാണിച്ചു തരണം, അതാണ് നമ്മുടെ ഉദ്ദേശം. അപ്പോൾ ഇനി നമ്മുടെ vizhinjam കടപ്പുറത്തുള്ള ഒരു അവസ്ഥ അറിയാമല്ലോ, അവിടെയൊക്കെ വള്ളങ്ങളൊക്കെ പണിക്ക് പോയിട്ടുണ്ട്. ഏതായാലും ഇവിടെ മീൻ കിട്ടിയില്ല എന്നുണ്ടെങ്കിലുമേ നമുക്ക് vizhinjam ഒരു ഹാർബർ ഏരിയ ആയത് കാരണം അവിടെ വൈകുന്നേരം നാല് മണി വരെ മാക്സിമം മീനൊക്കെ കിട്ടാനായിട്ട് സാധ്യത ഉണ്ട് കേട്ടോ. അപ്പം ഇവിടെ അഥവാ ഈ കരമടിക്ക് മീൻ കയറിയാലുമേ ഇവിടെ ആൾക്കാരൊന്നും കാണത്തില്ല. ഇവിടെ ലേലം വിളിച്ച് കൊടുക്കാൻ ആൾക്കാർ കാണാത്തത് പക്ഷേ ഇവർ ചിലപ്പോൾ vizhinjam കടപ്പുറത്ത് കൊണ്ടുവരാനായിട്ട് ചാൻസ് ഉണ്ട്. കുട്ടയിലൊക്കെ വാരി എടുത്തിട്ട് വരുന്നുണ്ട്. ഏതായാലും അതിൻ്റെ ലേലം വിളിയും കൂടെ കാണിച്ചു തരാം. ലൈക്കൊന്നും കൊടുക്കല്ലേ ആരും കേട്ടോ. സ്ക്രീനിൽ ഡബിൾ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ലൈക്ക് കിട്ടും കേട്ടോ. നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ടാണ് ലൈവൊക്കെ ചെയ്യുന്നത്. ചൂരമുണ്ട് കേട്ടോ, ചൂരമുണ്ട്.
മൂവായിരം രൂപ, മൂവായിരം, അമ്പത് രൂപ, മൂവായിരത്തമ്പത്, നൂറ് രൂപ, നൂറ്റമ്പത്, ഇരുന്നൂറ് രൂപ, മൂവായിരത്തി ഇരുന്നൂറ്, ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്, മുന്നൂറ്റമ്പത്, മുന്നൂറ്, മൂവായിരത്തി മുന്നൂറ്, മുന്നൂറ്, മുന്നൂറ്റമ്പത്, മുന്നൂറ്റമ്പത്, നാനൂറ്, മൂവായിരത്തി നാനൂറ്, നാനൂറ് രൂപ, മൂവായിരത്തി നാനൂറ്, മൂവായിരത്തി നാനൂറ് രൂപ, നാനൂറ്, നാനൂറ് രൂപ, മൂവായിരത്തി നീ ഉണ്ടാനാ മൂവായിരത്തി നാനൂറ്, നാനൂറ് രൂപ, നാനൂറ്, പച്ചായില് മൂവായിരത്തി നാനൂറ്, നാനൂറ്, നാനൂറ് രൂപ, നാനൂറ്റമ്പത്, മൂവായിരത്തി നാനൂറ്റമ്പത് രൂപ, നാനൂറ്റമ്പത്, മൂവായിരത്തി നാനൂറ്റമ്പത് രൂപ, നാനൂറ്റമ്പത്, മൂവായിരത്തി നാനൂറ്റമ്പത്, നാനൂറ്റമ്പത് രൂപ, നാനൂറ്റമ്പത്, മൂവായിരത്തി നാനൂറ്റമ്പത്, നാനൂറ്റമ്പത് രൂപ.
അതിലേ മൂവായിരത്തി നാനൂറ്റി അൻപതൊക്കെ പോകുന്നുണ്ട്. ചൂടച്ചാള ആയിരം വിളിക്കുന്നുണ്ട്. ചൂരമുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ അടിമലത്തുറ കടപ്പുറത്തുള്ള വിശേഷം. നമ്മുടെ കൂട്ടുകാർക്കെല്ലാം കാണിച്ചു തന്ന് ഞാൻ. അപ്പോൾ ഒരുപാട് ലേലം വിളിയൊന്നും കാണിച്ചു തരാൻ പറ്റിയില്ല, കാരണം നല്ല തിരക്കുണ്ട്, ആൾക്കാരൊക്കെ നമ്മളെ നോക്കുന്നുണ്ട്. അപ്പോൾ അത് കാരണം നമ്മൾ ഇവിടുത്തെ ഒരു ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം നമ്മുടെ കൂട്ടുകാർക്ക് പറഞ്ഞു തന്നു കഴിഞ്ഞ് മാക്സിമം ടൈമും കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി വയ്ക്കുക. ഞായറാഴ്ച ദിവസം ഇവിടെ വന്നു കഴിഞ്ഞാൽ മീൻ കിട്ടത്തില്ല, ഞായറാഴ്ച ലീവാണ്. ബാക്കിയുള്ള ആറ് ദിവസവും തിങ്കൾ മുതൽ ശനി വരെ രാവിലെ ആറ് മണി മുതൽ ഏകദേശം ഒരു മാക്സിമം ഒരു ഒൻപത് മണിയാണ് ടൈം കേട്ടോ. അപ്പോൾ വിശേഷം പറയാനുള്ളത്, ഇവിടെ വന്ന് നമുക്ക് പരിചയമുണ്ടെങ്കിൽ, ലേലം വിളിക്കാരെയൊക്കെ പരിചയമുണ്ടെങ്കിൽ നമുക്ക് കടം വെച്ചൊക്കെ മീൻ തരും കേട്ടോ. പക്ഷേ കറക്റ്റായിട്ട് പിറ്റേ ദിവസം നമ്മൾ കാശ് കൊണ്ട് കൊടുത്തിരിക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആൾ തേടി വരാനായിട്ട് സാധ്യതയൊക്കെ ഉണ്ട്. അപ്പം മാക്സിമം ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം നമ്മുടെ കൂട്ടുകാരൊക്കെ മനസ്സിലാക്കി വയ്ക്കുക. പാർക്കിംഗ് സൗകര്യങ്ങളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട്. ആയിരക്കണക്കിന് വണ്ടിയൊക്കെ ഇടാനുള്ള സൗകര്യമുണ്ട്.
തട്ടി വരി. ചരുവം എടുത്ത് നേരെ വയ്ക്കുവോ?
തന്നെ.
ചരുവം നേരെ വയ്ക്കും. നിങ്ങൾ തട്ടിയിട്ടിട്ട് പോകാത്തെന്ത് ചേച്ചി?
അയ്യോ,
പിടിക്ക്, തട്ടിയിട് തട്ടിയിട്. എത്ര രൂപ കൊടുത്തത്? വില കേട്ടാ നിങ്ങൾ?
മൂവായിരത്തി എത്രയോ.
ആ പോയി. അപ്പോൾ ഞാൻ നമ്മുടെ ലൈവ് ഇവിടെ സ്റ്റോപ്പ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ പുതുതായിട്ട് വന്ന് നമ്മുടെ ലൈവ് കാണുന്ന കൂട്ടുകാർ, ഞാനിപ്പോൾ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. നേരെ മുൻപിലോട്ട് പോയി കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, പറയുന്ന ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിക്കാണ്. ഓക്കെ, എന്നാൽ ഞാൻ നമ്മുടെ ലൈവ് സ്റ്റോപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.